എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. മിത്ര ആരിൻ്റെ അടുത്ത് പോയി കിടക്കുകയാണ്. കാരണം കല്യാണം കഴിഞ്ഞ് അവരിതുവരായിട്ട് ഇങ്ങനെ ഒരുമിച്ച് കിടന്നിട്ടില്ല ഇത്ര സന്തോഷത്തോട് കൂടിയിട്ട്. കാരണം മിത്രയ്ക്ക് പേടിയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ആര്യനാണ് പറഞ്ഞ് എൻ്റെ അടുത്ത് വന്ന് കിടന്നോളാനായിട്ട് പറഞ്ഞ്. കിടക്കണ സമയത്ത് രണ്ടുപേരും അങ്ങനെ മുട്ടിയുരുമ്പി കിടന്നാലും പക്ഷെ രാവിലെ ഉറക്കം എണീക്കുന്ന സമയത്ത് മിത്ര ആര്യനെ കെട്ടിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു. മിത്രയുടെ കാലൊക്കെ ആര്യൻ്റെ അടുത്തേക്ക് ആര്യൻ്റെ ദേഹത്തേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. ആര്യനിങ്ങനെ കണ്ണു തുറന്ന് നോക്കിക്കഴിയുമ്പോഴത്തേനും മിത്ര തന്നെ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന കണ്ടേ. ആരും പിന്നെ അനങ്ങാതെ അവിടെ കിടന്നു. കാരണം ഇനിയിപ്പം താൻ എഴുന്നേറ്റ് ഇനിയിപ്പം അവളെയും കൂടെ ശല്യപ്പെടുത്തുണ്ടല്ലോ എന്ന് കരുതിയിട്ട് കിടന്നു. പാവൻ രാത്രി കുറേ സമയം ലേറ്റ് ആയിട്ടാണല്ലോ കിടന്നേ എന്നൊക്കെ ഓർത്തുകൊണ്ട് ആര്യനും അവിടെ കിടക്കുവാണ്. ഈ സമയത്ത് ആനന്ദ് രാവിലെ എഴുന്നേറ്റ് സിറ്റ് ഔട്ടിലേക്ക് വന്നു. സിറ്റ് ഔട്ടിലേക്ക് വന്നിട്ട് പുറത്ത് കിടക്കുന്ന കാർ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന സമയത്താണ് ധർമ്മൻ അങ്ങോട്ടേക്ക് വരുന്നത്. ധർമ്മം വന്നിട്ട് എന്താണ് ആനന്ദ് നീ നോക്കണേന്ന് ചോദിക്കുക. അല്ല, ഞാൻ ആ കാർ നോക്കിയതാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ധർമ്മം പറഞ്ഞു, അല്ല നിനക്ക് ആ കാർ ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കണം. അതിപ്പോ ഇഷ്ടപ്പെടായിക എന്തായിരിക്കണം മാമ, കാറൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയണം. പക്ഷെ ഇതിപ്പോ ഈ കാറ് കാരണം എന്തൊക്കെ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാവും അറിയത്തില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ധർമ്മം പറഞ്ഞു, അതെന്താടാ അങ്ങനെ പറഞ്ഞേ? കാരണം ശ്രീദേവി തൻ്റെ അടുത്ത് വന്ന് കാർ വാങ്ങുന്നതിനെ കുറിച്ച് പറഞ്ഞ് അതിപ്പം മാമനോട് പറയണം. പിന്നെ ഓർത്ത് വേണ്ട, ദേവിയെക്കുറിച്ച് എന്ത് വിചാരിക്കും എന്ന് കരുതിയിട്ടൊന്നും പറഞ്ഞില്ല. ഈ സമയം ധർമ്മം പറഞ്ഞു, അതെ നീ പറഞ്ഞ കാര്യം ശരി തന്നെയാ, ഈ കാർ കാരണം പല പ്രശ്നങ്ങളും ഉണ്ടാകാൻ പോകുന്നുള്ളൂ ഈ കുടുംബത്തിൽ നിന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു നിമിഷം ആലോചിച്ചിട്ട് ആനന്ദ് പറഞ്ഞു, എനിക്ക് തോന്നുന്നുണ്ടല്ലോ മിക്കവാറും മീനാക്ഷിയുടെ വീട്ടുകാർ ഈ കാർ കൊടുത്തുവിട്ട് എന്തിനാണെന്നറിയാവോ? ഈ കുടുംബത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനാണോ, കുടുംബത്തെ തമ്മിൽ തെറ്റിപ്പിരിക്കാനാണോ എന്ന് എനിക്ക് സംശയമില്ലായില്ലെന്ന് പറയണ. ധർമ്മം പറഞ്ഞു, എനിക്കും അത് തോന്നുന്നുണ്ട്. കാറ് കിട്ടിയ പിന്നെ നിലത്തെങ്ങും അല്ല ആകാശത്തിന്റെ സ്വഭാവത്തിൽ പോലും നല്ല മാറ്റമാന്ന് പറയണ. ആനന്ദ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ സൂക്ഷിക്കണം മാമ, മിക്കവാറും മീനാക്ഷിയുടെ വീട്ടുകാർ വേറെന്തെങ്കിലും മനസ്സ് വിചാരിച്ചിട്ടുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും ആകാശന് ഇത്ര വില കൂടിയ കാറൊക്കെ വാങ്ങിച്ചു കൊടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഇതൊക്കെ വാങ്ങിച്ചു കൊടുക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. ധർമ്മം പറഞ്ഞു, ഇനിയിപ്പം അളിയന്റെ പ്രതികരണം എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഇന്നലെ അളിയൻ വലിയ കുഴപ്പമില്ലായിരുന്നു, പക്ഷെ പറയാൻ പറ്റില്ല ഇന്നത്തെ പ്രതികരണം എങ്ങനെയായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരങ്ങോട്ട് കയറി പോണ്. കുറച്ചേരം കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ കൂടി വന്നു. ബാലൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും കാറ് ഫ്രണ്ടിൽ കിടക്കുന്നു. കാറപ്പം ഇന്ന് വീട്ടിലേക്ക് വിളിച്ച് കൊണ്ടുപോകണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേങ്കിൽ കാറ് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ബാലനങ്ങ് നല്ല ദേഷ്യം വന്നു. ബാലൻ പെട്ടെന്ന് എന്ത് ചെയ്യണം, അവിടെ കിടക്കുന്ന ഒരു ചുടുകട്ട എടുത്തിട്ട് കാറ് ഇടിച്ചു പൊട്ടിക്കാനായിട്ട് ഗ്ലാസ് ഒക്കെ ഇടിച്ചു പൊട്ടിക്കാനായിട്ട് വരുവാണ്. ആ സമയത്താണ് ആരും പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. ആര്യം കണ്ട് ഈ കാഴ്ച പെട്ടെന്ന് ആരും ഓടി ഇറങ്ങി വന്നിട്ട് അച്ഛൻ എന്ത് പരിപാടിയാ കാണിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ബാലനെ വട്ടം കയറി അങ്ങോട്ട് പിടിക്കുവാണ്. പിടിച്ചങ്ങോട്ട് മാറ്റി നിർത്തി. എന്ത് പരിപാടിയാ അച്ഛാ കാണിക്കുന്നത്, എത്ര ലക്ഷം രൂപയുടെ മുതലാണെന്നറിയോ, അച്ഛൻ എന്ത് പരിപാടിയാ കാണിക്കണമെന്ന് ചോദിക്കും. അപ്പോഴേക്കും മിത്രയും ധർമ്മനെയൊക്കെ ഓടി ഇറങ്ങി വന്നു. ഈ സമയത്ത് മിത്ര പറഞ്ഞു, അങ്കിളെ എന്താ കാണിക്കണമെന്ന് ചോദിക്കണം. പിന്നല്ല ഞാൻ എന്ത് ചെയ്യണം, ഞാൻ പറഞ്ഞ സ്ത്രീധനം കിട്ടിയ കാറൊന്നും ഇവിടെ വേണ്ടെന്ന് വിളിച്ചു പറഞ്ഞിട്ട് ഈ കാർ ഈ മുറ്റത്തുനിന്ന് മാറ്റണമെന്ന് എനിക്കിഷ്ടമില്ല.
അല്ലെങ്കിലും ഭാര്യമാരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കാറിന്ന് ഇവിടെ കൊണ്ടിടേണ്ട കാര്യമൊന്നുമില്ല. ഈ ബാലൻ അത്ര അധപതിച്ചിട്ടൊന്നും ഇല്ലാന്ന് പറയണം. ബാലൻ നോക്കണേ ഇതുപോലത്തെ 9 കാറ് വെള്ളം മേടിക്കാൻ പറ്റൂന്നൊക്കെ പറയണം. ആര്യം പറഞ്ഞു, അത് ശരിയായിരിക്കും അച്ഛാ, പക്ഷെ ഇപ്പൊ ഇതൊന്നും ചെയ്യരുത്. എന്നാണെങ്കിലും ആകാശനോട് പറഞ്ഞ് ഈ കാറ് നമുക്ക് ഇവിടുന്ന് മാറ്റാം. അതിന് അച്ഛൻ ഇങ്ങനെ ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ദൈവമേ, ഇങ്ങനെ എങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ. ഇത് കേട്ട് ഞാൻ ധർമ്മം പറഞ്ഞു, ശരിയാ അളിയ, അളിയനെങ്ങാനും ചില്ലൊക്കെ പൊട്ടിച്ചായിരുന്നെങ്കിൽ അത് വലിയ പ്രശ്നമാകത്തില്ലേ? അളിയനെ ഇത് എന്ത് ഭാവിച്ചാന്ന് നോക്കിയോ, ഒറ്റ ബുദ്ധി എടുക്കരുത്. എങ്ങാനും ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ മീനാക്ഷി ആകാശമൊക്കെ എന്ത് വിചാരിക്കും? ഒന്നുമില്ലേലും അവരുടെ വീട്ടുകാരെന്ത് വിചാരിക്കും? ഇതേ അളിയനെ അസൂയ കാരണം ചെയ്താന്നല്ലേ വിചാരിക്കുള്ളൂ. അവസാനം ബാലനൊന്ന് അടങ്ങി. ബാലൻ പറഞ്ഞൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പറഞ്ഞേരാ ആകാശിനോട്, ഈ കാറിനി മുറ്റത്ത് കണ്ടേക്കരുതെന്ന്. മുറ്റത്ത് കണ്ടിട്ടുണ്ടെങ്കിൽ ബാലൻ വൈകുന്നേരം വരും പെട്രോൾ ഒളിച്ച് കത്തിക്കൂന്ന് പറയണം. ഇതും പറഞ്ഞിട്ട് ബാലൻ ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ആ പോക്ക് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഇത്രയും ആര്യനും എന്ത് ചെയ്യണമെന്നറിയാൻ നിൽക്കുകയാണ്. അപ്പോഴേക്കും ധർമ്മം പറഞ്ഞു, കണ്ടില്ലേ അളിയൻ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഈ കാറ് വലിയ പ്രശ്നം ഉണ്ടാക്കുമെന്ന്. ആകാശനാണെങ്കിൽ ഒരു കുലുക്കോ ഇല്ലെന്ന് പറയണം. അത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, ഇനി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും മാമാന്ന് ചോദിക്കണം. എന്ത് ചെയ്യാൻ പറ്റും? അവൻ അനുഭവിക്കട്ടെ, അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുക. അല്ല, അവനോടൊന്ന് പറഞ്ഞു കൊടുക്കുന്നല്ല ഈ കാറ് ഇവിടുന്ന് മാറ്റാനായിട്ട്. അല്ലെങ്കിൽ മിക്കവാറും അളിയൻ പെട്രോൾ ഒഴിച്ച് കത്തിക്കുമെന്ന് പറഞ്ഞാൽ കത്തിക്കുക തന്നെ ചെയ്യും. അളിയൻ ഭ്രാന്ത് പിടിച്ചാ പോയിരിക്കുന്നത്. അല്ലേലും ആകാശിന് ഇപ്പൊ ഇത്തിരി അഹങ്കാരം കൂടിയിട്ടുണ്ട്, പഴയ സ്വഭാവമൊന്നുമല്ല എന്ന് പറയണ. ഇപ്പൊ ഭാര്യ വീട്ടിലേക്ക് പോകാൻ തുടങ്ങിയ പിന്നെ ഈ മാറ്റങ്ങളൊക്കെ കണ്ടു തുടങ്ങിയെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ആര്യം പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയണം. പിന്നെ അങ്ങനെയൊന്നുമില്ല, നമ്മൾ ആദ്യമായിട്ടാണ് ആകാശിനെ കാണുന്നത്. നമ്മളോടൊപ്പം നിൽക്കുന്ന ആകാശല്ലേ. ഇപ്പൊ നമ്മൾ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നലെ തന്നെ കണ്ടില്ലേ, നമുക്കെതിരെ തറുതല വർത്താനം പറഞ്ഞിട്ടല്ലേ അവൻ പോകുന്നേ. അവൻ ഇങ്ങനെയൊക്കെ ആയിരുന്നോന്ന് ചോദിക്കണം. എത്ര പാവത്താനെ പോലെ ഇരുന്നാ അളിയന്റെ മുഖത്ത് നോക്കി സംസാരിക്കാത്തവനാ അളിയനെ എതിർത്തൊക്കെ സംസാരിക്കുന്നേ. ഭാര്യ വീട്ടിൽ നിന്ന് ഒരു കോള് വന്നിട്ടുണ്ടെങ്കിൽ ആ സെക്കൻഡിൽ അവനങ്ങിറങ്ങി ഓടുവല്ലേ എന്നൊക്കെ പറയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പം മിത്ര പറഞ്ഞു, അതെ ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ മീനാക്ഷി അടുത്തോടൊന്ന് സംസാരിക്കാന്ന് പറയണം. ധർമ്മം പറഞ്ഞു, അത് ശരിയാ, നല്ലൊരു കാര്യാ, മിത്രയാകും പിന്നെ കുഴപ്പമില്ല, സംസാരിച്ച് കഴിയുമ്പം മീനാക്ഷിക്കാണേലും വലിയ പ്രശ്നമൊന്നും തോന്നത്തില്ല എന്ന് പറയാണ്. പിന്നീട് ഗോമതി അങ്ങോട്ടേക്ക് വന്നു. ഗോമതി വന്നു കഴിഞ്ഞപ്പോൾ ധർമ്മൻ ഈ കാര്യം പറയാണ്, അളിയനിങ്ങനെ വണ്ടി അടിച്ചു പൊട്ടിക്കാൻ തുടങ്ങിയെന്നൊക്കെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഗോമതിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. കാരണം ഇന്നലെ കാറിന്റെ കാര്യത്തെക്കുറിച്ച് ആകാശിനോട് പറഞ്ഞു കഴിഞ്ഞപ്പം ആകാശിന് ഭയങ്കര ദേഷ്യമായിരുന്നു, ഈ കാറ് വീട്ടുമുറ്റത്തൊന്നും മാറ്റില്ല എന്നൊക്കെ പറഞ്ഞ്. ഇനി എങ്ങനെയാ ചെന്ന് പറയണേ? എന്നാലും പറയാതിരിക്കാൻ പറ്റില്ല. ഈ കാർ എവിടെ ഇനിട്ട് തല്ലി പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പം ആ കുറ്റം കൂടെ ഇനിയിപ്പം ബാലേന്റെ തലയിലും പിന്നെ ഈ കുടുംബത്തിൽ അത് ഏറ്റവും വലിയൊരു പ്രശ്നമായി തീരുകയും ചെയ്യും. കാറ് കാരണം കുടുംബം തന്നെ രണ്ടായി മാറും. അതൊരു കാരണവശാലും പാടില്ല. പിന്നീട് ഗോമതി നേരെ മീനാക്ഷി അടുത്തേക്ക് ചെല്ലുവാണ്. മീനാക്ഷിയോട് എന്നിട്ട് പറഞ്ഞു, മോളെ എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറയാം. എന്താ അമ്മേ, എന്താ പറയാനുള്ളതെന്ന് ചോദിക്കണം. അല്ല, ഞാൻ പറയുന്ന തെറ്റാണെങ്കിൽ എന്നോട് ക്ഷമിച്ചേക്കണം കേട്ടോ എന്ന് പറയണം. എന്താ അമ്മ ഇങ്ങനെ പറയണേ? അമ്മയ്ക്ക് ഇങ്ങനെ പറയേണ്ട കാര്യമുണ്ടോ? നമ്മൾ രണ്ടും അമ്മായിമ്മ മരുമോളും പോലെ അല്ലോ.
അമ്മയും മോളും പോലെയല്ലേ എന്നൊക്കെ ചോദിക്കണം. അതൊക്കെ ശരി തന്നെയാ മോളെ, പക്ഷേങ്കിൽ ആ കാറുണ്ടല്ലോ, ആ കാറ് കാണും വലിയ പ്രശ്നം ഉണ്ടാകാൻ പോവാന്ന് എനിക്ക് തോന്നുന്നെന്ന് പറയണം. അതെന്താ? ബാലേട്ടനാണ് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ബാലേട്ടൻ എന്നെ ചീത്ത പറഞ്ഞു. മീനാക്ഷിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കാറില്ലേ, അത് അവിടെ തന്നെ തിരികെ കൊണ്ട് ഏൽപ്പിക്കാൻ പറഞ്ഞു. ഇപ്പോഴാണ്ടേ ധർമ്മം പറയുന്ന അത് കാർ തല്ലി പൊട്ടിക്കാനൊക്കെ തുടങ്ങിയെന്ന്. ദൈവമേ, മീനാക്ഷി ഒന്ന് ഞെട്ടിപ്പോയി. എങ്ങാനും അങ്ങനെ സംഭവിച്ചായിരുന്നെങ്കിൽ താൻ ആകെപ്പാടെ നാണം കെട്ടാനും. ഈ സമയം മീനാക്ഷി പറഞ്ഞു, അമ്മ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട കേട്ടോ, ഞാൻ വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞോളാന്ന് പറയണം. ഇത് ചിലപ്പം ആകാശേട്ടൻ എങ്ങനെ എടുക്കൂന്ന് എനിക്കറിയില്ലാന്ന് പറയാ. ഗോമതി പറഞ്ഞു, എനിക്കും അതാ ടെൻഷൻ, അവന്റെ മനസ്സ് ചിലപ്പോൾ അവന് ചിലപ്പോൾ ഇഷ്ടപ്പെടത്തില്ലായിരിക്കും, അവനിപ്പം നല്ല മാറ്റമുണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം മീനാക്ഷി പറഞ്ഞു, അത് ശരിയാമേ, എൻ്റെ വീട്ടിൽ ആകാശിനെ അത്ര നല്ല കെയറിങ്ങോടെ നോക്കുന്നത്. ചെന്ന് കഴിയുമ്പോഴത്തേനും ആകാശിന് ഇഷ്ടമുള്ള വിഭവങ്ങളും ആകാശിനെ ഒരു മരുമോന്റെ സ്ഥാനം കൊടുത്ത് അത്ര നല്ല സന്തോഷിപ്പിച്ച വിടുന്നത്. അതുകൊണ്ട് ആകാശിനെ എൻ്റെ വീട്ടുകാരെന്ന് പറയും ഭയങ്കര സ്നേഹമാണ് താനും, അവർ പറയുന്നതൊക്കെ അനുസരിക്കുന്നുണ്ട്. ഇത് കേട്ട് കഴിയുമ്പോൾ ഗോമതി പറഞ്ഞു, ശരിയാ മോള് പറഞ്ഞേ, അവന് സ്നേഹം കിട്ടാത്തതിൻ്റെ അതിൽ ബുദ്ധിമുട്ടുണ്ട്. ബാലേട്ടന് സ്നേഹം പുറത്ത് പ്രകടിപ്പിക്കില്ല, എപ്പോഴും ഇങ്ങനെ ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കും. ഒരുപക്ഷെ ആ സ്നേഹം കിട്ടാത്തതുകൊണ്ടായിരിക്കും പെട്ടെന്ന് ഒരിടത്തുനിന്ന് സ്നേഹം കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും അവൻ ആ വശത്തേക്ക് ചാഞ്ഞത്. അവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ പറയാണ്. ഇത് കേട്ടപ്പോൾ മീനാക്ഷി പറഞ്ഞു, എനിക്കറിയാം അമ്മയുടെ ദുഃഖം എന്താന്ന്. കാരണം അച്ഛനും വേണം മകനും വേണം, ആ ഒരു അവസ്ഥയല്ലേ, സാരമില്ല, ഞാനിത് കൈകാര്യം ചെയ്തോളാന്ന് പറയണം. അമ്മ ഈ കാര്യം ഓർത്തിട്ട് ഇനി വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോമതിയെ സമാധാനിപ്പിക്കുകയാണ്. ഗോമതി പറഞ്ഞു, പിന്നെ ഒരു കാര്യമുണ്ട് മോളെ, ഞാൻ ഇങ്ങനെയൊന്നും പറഞ്ഞെന്ന് അവനറിയരുത്, ചിലപ്പോൾ അവനത് താങ്ങാൻ കഴിയില്ല, അവൻ ചിലപ്പം ബാലേട്ടനോട് പോയി ദേഷ്യപ്പെടുമെന്ന് പറയാം. പഴയ ആകാശാണ് എനിക്ക് കുഴപ്പമില്ലായിരുന്നു, ഇപ്പൊ അവന്റെ സ്വഭാവത്തിൽ മൊത്തം മാറ്റമല്ലേ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞെന്ന് പറയാം. മീനാക്ഷി പറഞ്ഞു, അമ്മ ധൈര്യമായിട്ടിരിക്കുക, അമ്മ വിഷമിക്കാതിരിക്കുക, ഞാൻ നോക്കിക്കോളാം. ഞാൻ വീട്ടിലേക്കും വിളിച്ചു പറഞ്ഞ ഇന്ന് തന്നെ അച്ഛനോട് പറഞ്ഞിട്ട് ഈ കാറ് വന്ന് എടുത്തോണ്ട് പോയിക്കോളാൻ പറയാം. ഇനി അതോർത്തിട്ട് അമ്മ വിഷമിക്കണ്ട, ഇതിന്റെ പേരിലൊരു പ്രശ്നം ഉണ്ടാകത്തില്ലെന്ന് പറയാണ്. പിന്നീട് ഗോമതി പോയി കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷി എന്ന് ആലോചിച്ചു, അമ്മ പറയുന്നതിലും കാര്യമുണ്ട്. കാരണം ആകാശിന് ചിലപ്പോൾ സ്നേഹം കിട്ടാത്തോണ്ടായിരിക്കാം ആകാശ് തന്റെ വീട്ടുകാരെ കുറച്ച് സ്നേഹം കാണിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അങ്ങോട്ടേക്ക് പോയത്. ആകാശിനെ കുറ്റം പറയാൻ പറ്റില്ല, പക്ഷേങ്കിൽ അതല്ല വേണ്ടത്, ഈ കുടുംബത്തോടൊപ്പമാണ് ആകാശ് നിൽക്കേണ്ടത്. ഒരു കാറ് കണ്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ വീട്ടിലേക്ക് മയങ്ങി വീഴേണ്ടവനല്ല ആകാശ്. കാരണം ആകാശിന് നല്ലൊരു വ്യക്തിത്വമുണ്ട്, അതൊക്കെ മീനാക്ഷിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് മീനാക്ഷി ഒരു കാര്യം തീരുമാനിച്ചു, ആകാശ് അറിയാതെ വേണം കാറ് ഇവിടുന്ന് അച്ഛനോട് പറഞ്ഞിട്ട് കൊണ്ടുപോകാനായിട്ട്. കാരണം ആകാശ് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്കവാറും വലിയ പ്രശ്നമാകുമെന്ന് മീനാക്ഷിക്ക് മനസ്സിലായി. അല്ലെങ്കിൽ തന്നെ അപ്പം തന്നെ ആകാശിനോട് പറഞ്ഞ് കാറ് കൊണ്ടുപോകണോ വേണ്ടയോ എന്നൊക്കെ. കാരണം ഇവിടെ വന്നു കഴിയുമ്പോഴത്തേനും വലിയ പ്രശ്നമാകുമെന്ന് മീനാക്ഷിക്ക് അറിയായിരുന്നു. പിന്നീട് ശ്രീദേവി രാവിലെ ക്ഷേത്രത്തിലേക്കാന്നും പറഞ്ഞ് പോവാണ്. അങ്ങനെ ക്ഷേത്രത്തിലേക്ക് പോയിട്ട് ശ്രീദേവി നേരെ പോകുന്ന വീട്ടിലേക്കാണ്. അച്ഛനെയും അമ്മയൊന്ന് കാണണം, അതിനു വേണ്ടിയിട്ടാണ് പോകുന്നത്.
അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പത്തിനും ഉദയഭാനും ശ്രീകലയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പത്തിനും ശ്രീകല ചോദിച്ചു, എന്താ മോളെന്ന് ചോദിക്കുക. എൻ്റെ അമ്മേ, ഞാൻ പറഞ്ഞില്ല കാറിന്റെ കാര്യം, കാറ് കാരണം എനിക്ക് ആകെപ്പാടെ പ്രശ്നമായിട്ടിരിക്കുകയെന്ന് പറയണം. എടി മോളെ, കാറിന്റെ കാര്യം പറഞ്ഞപ്പോ തന്നെ ഞാൻ നിനക്ക് ഐഡിയ പറഞ്ഞു തന്നതല്ലേ, പിന്നെ ഇനി ഇവിടെ കാറ് മേടിക്കാനുള്ള പൈസ പോയിട്ട് വിഷം മേടിക്കാനുള്ള പൈസ പോലും ഇല്ലെന്ന് പറയണം. ഉദയഭാനു പറഞ്ഞു, എടി മോളെ, കാറ് മേടിക്കാനുള്ള നല്ല ഐഡിയ ഉണ്ട്, അത് അച്ഛൻ നിനക്ക് പറഞ്ഞു തന്നില്ലേ, ഗോമതി സ്റ്റോഴ്സ് നീ അങ്ങോട്ട് കൈക്കലാക്കാൻ പറയണം. പിന്നെ അച്ഛനെല്ലാം പറയുമ്പോ ഈസിയാ, പക്ഷെ എന്റെ അവസ്ഥ എനിക്കും അറിയുള്ളൂന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീകല പറഞ്ഞു, പിന്നെ നീ എന്തിനാടി ഇങ്ങോട്ടേക്ക് വന്നേ, കാർ ഇവിടുന്ന് ഞങ്ങളും മേടിച്ചു വരുമെന്ന് ഓർത്താണ് വന്നേന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പം ശ്രീദേവി പറഞ്ഞു, വേണ്ട, മേടിച്ചു തരണ്ട, ഞാൻ ആനന്ദനോട് പറഞ്ഞിട്ടുണ്ട്, ആനന്ദൻ എന്തായാലും 2-3 മാസത്തിനുള്ളിൽ ഒരു ചെറിയ കാറ് വാങ്ങാന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയണം. പക്ഷെ അത്രയും നാളും ആ മീനാക്ഷിയുടെ കാർ അവിടെ കിടക്കുന്നോണ്ട് എനിക്കൊരു സമാധാനം ഇല്ലെന്ന് പറയണം. എടി, ആ കാർ അവിടുന്ന് തുരത്താനുള്ള മാർഗങ്ങളൊന്നും നിനക്കറിയത്തില്ലേന്ന് ചോദിക്കും. ബാലച്ചൻ അത്രയും കൂടി ഇഷ്ടപ്പെട്ടില്ലാന്ന് തോന്നേ, പക്ഷെ ബാലച്ചനൊന്നും തുറന്നു പറഞ്ഞിട്ടില്ല, എന്തായി തീരും എങ്ങനെയായി തീരും അറിയത്തില്ലെന്ന് പറയണം. ഉദയഭാനു പറഞ്ഞു, എടി നീ അങ്ങോട്ട് പോയിട്ട് എത്ര നാളായി, ഇതുവരെയായിട്ട് നിനക്ക് ആ ഗോമതി സ്റ്റോഴ്സിൽ ഒന്ന് കയറി പറ്റാൻ പറ്റുമോ? ഇല്ലല്ലോ. പിന്നെ നീ എന്ത് കാണാനടി അങ്ങോട്ടേക്ക് പോയത്? നീ ആ ഗോമതി സ്റ്റോഴ്സ് കയറിയിട്ട് വേണം. ദേ ഈ ഞങ്ങൾക്ക് ഒന്ന് രണ്ട് കാറൊക്കെ മേടിക്കാണ്ട് ഞങ്ങളും അങ്ങനെ പ്രതീക്ഷയോട് കൂടിയിട്ടല്ലേ അങ്ങോട്ട് കയറ്റി വിട്ടെ. ഇത് വാടക വീടാണ്, സ്വന്തമായിട്ടൊരു വീട് പോലും ഇല്ല. സ്വന്തമായിട്ടൊരു വീടൊക്കെ ഉണ്ടാവണമെങ്കിൽ നീ വിചാരിക്കണമെന്ന് പറയണം. ആ ഒരു പ്രതീക്ഷയോട് കൂടിയിട്ടല്ലേ നീ ചോദിക്കണം. ഇപ്പോഴാണ്ടേ അവൾ അവിടെ പോയി സൂചിച്ച് ജീവിക്കുക. ഇങ്ങനെ ഒരു അച്ഛനുണ്ട്, അമ്മയുണ്ട്, അനിയത്തി ഉണ്ടെന്നൊക്കെ നിനക്ക് വല്ല വിചാരം ഉണ്ടോന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ശ്രീദേവി പറഞ്ഞു, അച്ഛൻ ഇതൊക്കെ പറയാം, അവിടെ ഓരോ ദിവസം തള്ളി നീക്കുന്ന എങ്ങനെയാന്ന് എനിക്കറിയത്തുള്ളൂ. എൻ്റെ ചതിയുടെ കഥ എങ്ങാനും പുറത്തു വരുമോന്ന് പേടിച്ച് പേടിച്ചാ മുന്നോട്ട് പോകുന്നേ. ഇത് കേട്ടപ്പോൾ ശ്രീകല പറഞ്ഞു, എടി അതൊക്കെ പെണ്ണിന്റെ മിടുക്ക് പോലെ ഇരിക്കും. അവിടെ കാര്യങ്ങളൊക്കെ ആരാ നോക്കുന്നത്? ബാലനല്ലേ. ആദ്യം ബാലനെ കയ്യിലെടുക്കണം. പിന്നെ ആ കയ്യിലെടുക്കേണ്ട ആരെയാണെന്നറിയാവോ? നിന്റെ ഭർത്താവിനെ. തലയണ മന്ത്രം ഞാൻ പഠിപ്പിച്ചു വിട്ടിട്ടില്ലേ, അതങ്ങോട്ട് ചെയ്താൽ മതി എന്ന് പറയണം. പിന്നെ കാര്യങ്ങളൊക്കെ ഓക്കെ ആയിക്കോളൂ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശ്രീദേവി പറഞ്ഞു, പറയാനൊക്കെ എളുപ്പമാ, പക്ഷെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. എടി നിനക്ക് ഞാൻ ഇനി പറഞ്ഞു തരേണ്ട കാര്യമുണ്ടോ? അണ്ണാൻകുഞ്ഞിനെ മരങ്ങേറ്റം പഠിപ്പിക്കേണ്ട കാര്യമുണ്ടോടി? ഒന്നുമല്ലേ നീ എൻ്റെ മോളല്ലേ, അപ്പൊ പിന്നെ നിനക്ക് കാര്യങ്ങളൊക്കെ അറിയില്ലേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ മാക്സിമം ശ്രീദേവിയുടെ മനസ്സിലേക്ക് വിഷം കുത്തി നിറച്ചാണ് ശ്രീദേവിയെ ദേവമംഗലത്തേക്ക് പറഞ്ഞു വിടുന്നത്. ശ്രീദേവി ചില പ്ലാനുകളൊക്കെ മനസ്സിൽ കണക്കൂട്ടി, എങ്ങനെയും ഗോമതി സ്റ്റോഴ്സ് കയറി പറ്റണം, ബാലച്ചന്റെ കൂടെ നിൽക്കണം, അങ്ങനെയാണെങ്കിൽ മാത്രമേ താൻ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ നടക്കുള്ളൂ. ബാലച്ചന്റെ പ്രീതി പിടിച്ചു പറ്റണം, ബാലച്ചന് തന്നെ വിശ്വാസം വരണം. അങ്ങനെയൊക്കെ ചില ചിന്തകളൊക്കെ ശ്രീദേവിയുടെ മനസ്സിലുണ്ടാവാണ്. അങ്ങനെയാണ് ശ്രീദേവി ദേവമംഗലത്തേക്ക് കയറി ചെല്ലുന്നത്. കയറി ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ ആ കാറ് കിടക്കുന്ന കണ്ടു. കാറ് കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ ശ്രീദേവിക്കാണെങ്കിൽ വല്ലാതെ പെരുത്ത് കയറി. എന്ത് ചെയ്യാൻ പറ്റും, എത്രയും പെട്ടെന്ന് തന്നെ ഇതിവിടുന്ന് ഓടിച്ചു കൊണ്ടേ കാർ എങ്ങനെയാലും ഇവിടുന്ന് ഓടിക്കണം എന്നൊരു ചിന്തയോടുകൂടി അകത്തേക്ക് കയറി പോവാണ്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.